കോൺഗ്രസിൽ സ്ഥാനാർത്ഥി നിർണയം നീളുകയാണ്. ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം ഹൈക്കമാൻഡ് ശക്തമാക്കുന്നു എന്നാണ് സൂചനകൾ. മധ്യകേരളത്തിൽ എവിടെയെങ്കിലും ഉമ്മൻചാണ്ടി മത്സരിക്കണം എന്നാണ് ഹൈക്കമാൻഡ് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് ഉമ്മൻചാണ്ടി എവിടെ മത്സരിക്കും എന്ന് തീർച്ചയായിട്ടില്ലെങ്കിലും ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യം അനിവാര്യമാണെന്നാണ് ഹൈക്കമാൻഡ് പറയുന്നത്. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയെ ആന്ധ്രയിൽ നിന്നും ഡൽഹിയിലേക്ക് ഇപ്പോൾ ചർച്ചകൾക്കായി ഹൈക്കമാൻഡ് വിളിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ മറ്റ് സീറ്റുകളിൽ കോൺഗ്രസിന് ഇപ്പോഴും ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. ശശി തരൂർ തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നുള്ള കാര്യത്തിലും ധാരണയായിട്ടുണ്ട്. വടകരയിൽ ആര് മത്സരിക്കണം എന്നുള്ള കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. വടകരയിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പേര് രാജ്മോഹൻ ഉണ്ണിത്താനും കൂടി വടകരയിലേക്ക്, ആ വടകരയിലെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പേര് കൂടി വരുന്നു എന്നാണ് കേൾക്കുന്നത്. പിന്നെ ഇത്തവണ ഉണ്ടാകില്ല എന്ന് കരുതിയ ഒരു ഗ്രൂപ്പ് തർക്കം, രാഹുൽ ഗാന്ധിയുടെ ശക്തമായ ഇടപെടൽ കാരണം കോൺഗ്രസിലെ ഈ ഗ്രൂപ്പ് പോരിന് ഒരു അന്ത്യം ഉണ്ടാകും എന്നൊക്കെയായിരുന്നു ധാരണ. പക്ഷേ വീണ്ടും ചില സീറ്റുകൾ സംബന്ധിച്ച് കോൺഗ്രസിൽ ഇപ്പോൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തർക്കം മുറുകുകയാണ്. വയനാട്ടിലെ സിദ്ദിഖിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നാണ് എ ഗ്രൂപ്പ് പറയുന്നത്. KP മജീദിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നാണ് I group വാദിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇടുക്കിയിലെ കാര്യവും. ഇടുക്കിയിൽ ജോസഫ് വാഴയ്ക്കിന് സീറ്റ് നൽകണമെന്നാണ് I group പറയുന്നത്. പക്ഷേ അവിടേക്ക് ഡീൻ കുര്യാക്കോസിന്റെ പേര് കൂടി ഇപ്പോൾ ഉയർന്നു വരുന്നു. അങ്ങനെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വീണ്ടും കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയം നീളുകയാണ്. ഇന്നത്തോടുകൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്നൊക്കെയായിരുന്നു കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴും ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഇങ്ങനെ സ്ഥാനാർത്ഥി നിർണയം വീതം വെക്കുന്ന ഒരവസ്ഥയിൽ ഇന്ന് തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമാകുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. മാത്രവുമല്ല, ഉമ്മൻചാണ്ടി മത്സരിക്കണം എന്ന് ഹൈക്കമാൻഡ് പറയുന്നു എന്നാണ് പറയുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ നേരത്തെ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. KC വേണുഗോപാലും മത്സരത്തിലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. കാരണം അദ്ദേഹത്തിന് സംഘടനാ ചുമതല ഉള്ളതുകൊണ്ട് KC Venugopal മത്സരരംഗത്ത് ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഒരുപക്ഷേ KC Venugopal വയനാട്ടിൽ മത്സരിച്ചേക്കും എന്ന് ഏറ്റവും ഒടുവിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. തമ്മിലടി തീരാതെയുള്ള സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിലെ ശേഷിക്കുന്ന വിജയസാധ്യത കൂടി ഇല്ലാതാക്കുമെന്ന് നേതാക്കൾ ഓർത്താൽ കൊള്ളാം.